J P astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ചൊവ്വായുടെ ഉച്ചരാശി സ്ഥിതിയിൽ സംഭവിക്കാവുന്ന ചില കാര്യങ്ങളെ സംബന്ധിച്ച് വൃശ്ചികൻ രാശിക്കൂറുകാരുടെ കാര്യമാണ് പറയുന്നത്. ഇവിടെ ജനുവരി പതിനഞ്ച് മുതൽ ഫെബ്രുവരി ഇരുപത്തിമൂന്ന് വരെയാണ് ചൊവ്വ മകരൻ രാശിയിൽ സഞ്ചരിക്കുന്നത്. മകരൻ രാശിയിൽ സഞ്ചരിക്കുമ്പോൾ അത് ഉച്ചരാശിയാണ് എന്നുള്ളതാണ്. എന്നാൽ അത്യുച്ചത്തിൽ വരുന്നത് ഈ രാശിയിൽ നിന്ന് മാറാൻ പോകുന്നതിൻ്റെ തൊട്ട് മുമ്പുള്ള ദിവസങ്ങളാണ്. അതായത് ഫെബ്രുവരി ഇരുപതിനാണ് ചൊവ്വ ഇരുപത്തെട്ട് ഡിഗ്രിയിലേക്ക് എത്തുന്നത്. അന്നാണ് ചൊവ്വ അത്യുച്ചത്തിലെത്തുന്നത്. ഇപ്പോഴാണെങ്കിൽ ഉച്ചരാശിയിലാണ് നാൽപ്പത് ദിവസം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചൊവ്വയുടെ സ്ഥിതി എന്താണെന്ന് ചോദിച്ചാൽ, ചൊവ്വ പൊതുവെ പറയുമ്പോൾ ധൈര്യം, വീര്യം, പരാക്രമം, ഇങ്ങനെ ആവേശം, എടുത്തിയാട്ടം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെ സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹമാണ് ചൊവ്വ. എന്ന് പറഞ്ഞാൽ ഭയവും ഭീതിയുമൊക്കെ നിലനിന്നിരുന്നവരെ സംബന്ധിച്ചിടത്തോളം ചൊവ്വ ഒരു മനോധൈര്യം ഇവർക്ക് കൊടുക്കുകയാണ്. എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ളതും അതുപോലെ തന്നെ ഏതെങ്കിലും വിഷയത്തിലൊക്കെ പേടിച്ചും ഭയന്നുമൊക്കെ പുറത്ത് പറയാതിരിക്കുകയോ അല്ലെങ്കിൽ അവരോട് എങ്ങനെയാണ് സംസാരിക്കുന്നതെന്ന് പറയുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ നമ്മളെ എതിരിട്ടുകൊണ്ടിരുന്നവരെ നേരിടാൻ ഒരു ഭയം മൂലം മടിച്ചു നിൽക്കുകയോ അല്ലെങ്കിൽ മാറി നിൽക്കുകയോ ഒക്കെ ചെയ്തിരുന്നവരെ സംബന്ധിച്ച് ഈ ചൊവ്വ ഉച്ചരാശിയിൽ വരുമ്പോൾ സ്വാഭാവികമായും അവർക്കൊരു ആത്മവിശ്വാസം വരികയാണ്. പ്രത്യേകിച്ച് മൂന്നാം ഭാവത്തിലേക്കാണ് വൃശ്ചികൻ രാശിക്കൂറുകാർക്ക് മകരത്തിലെ ചൊവ്വ വരുന്നത്. ഈ മൂന്നാം ഭാവം തന്നെ ധൈര്യത്തെ സൂചിപ്പിക്കുന്ന, അതുപോലെ തന്നെ വിക്രമം, ദുർബുദ്ധി ഇതും സൂചിപ്പിക്കുന്നു. അതായത് നമ്മുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലുമൊക്കെ ചില തെറ്റുകുറ്റങ്ങളൊക്കെ നേരത്തെ വന്നു പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പേരിൽ പലരും നമുക്ക് എന്തെങ്കിലുമൊക്കെ പണി തരികയോ കിട്ടുന്ന സമയത്തൊക്കെ നമുക്കിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ശത്രുതാപരമായി പെരുമാറാനും അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരുന്നവരെ എങ്ങനെ നേരിടണം അല്ലെങ്കിൽ എന്ത് ചെയ്യണം എന്നൊക്കെ പേടിച്ചിരുന്നവർ, അതുപോലെ തന്നെ മനസ്സിലുള്ള കാര്യങ്ങൾ എന്ത് തന്നെയായാലും അതൊന്ന് തുറന്നു പറയാനൊരു ഭയം. അപ്പം ഇങ്ങനെയൊക്കെ ഉള്ള ഒരു സാഹചര്യത്തിൽ ചൊവ്വ ഉച്ചത്തിൽ മൂന്നാം ഭാവത്തിൽ വരിക എന്ന് പറയുമ്പോൾ ഇതിനൊക്കെ ഒരു ധൈര്യം വരും. മൂന്നാം ഭാവം എന്ന് പറയുന്നത് പരിസരത്തെ സൂചിപ്പിക്കുന്ന തൊട്ടടുത്ത് താമസിക്കുന്നവരെ സംബന്ധിക്കുന്ന കാര്യം കൂടിയാണ്. അപ്പോൾ അവരുമായിട്ടൊക്കെ ഒരു പക്ഷേ നേരത്തെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി കാണാം. അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ നിങ്ങൾ ചിലപ്പോൾ പരാജയപ്പെട്ട് കാണാം, അല്ലെങ്കിൽ അവർ ജയിച്ച് കാണാം. അവരതിനനുസരിച്ച് തന്നെ നിങ്ങളോട് ശത്രുതാപരമായി പല രീതിയിൽ പെരുമാറിയെന്നും വരാം. അതിനൊക്കെ ഒരു മാറ്റം വരികയാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. മൂന്നാം ഭാവം സഹോദരങ്ങളെ കൂടി സൂചിപ്പിക്കുന്ന ഉച്ചരാശിയിൽ സഹോദരൻ സ്ഥാനീയനായ ചൊവ്വായാണ് വരുന്നത്. മൂന്നാം ഭാവാധിപനാണെങ്കിൽ ശനിയാണ്, അഞ്ചാം ഭാവത്തിലാണ്. അഞ്ചാം ഭാവം എന്ന് പറഞ്ഞാൽ മനസ്സിനെ സൂചിപ്പിക്കുന്ന കാര്യമാണ് അഞ്ച്, പഞ്ചമം.
അപ്പോൾ ശനി വരിക എന്ന് പറയുമ്പം മനസ്സിൽ ഒരുപാട് പ്രയാസങ്ങളും ദുരിതങ്ങളും ദുഃഖങ്ങളും ഒക്കെ ഈ വിഷയത്തിൽ നിങ്ങൾക്കുണ്ടായി കാണും. ഒരു പക്ഷേ സഹോദരങ്ങളുമായി പറയാൻ പാടില്ലാത്ത പല കാര്യത്തിലും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് കലഹം ഉണ്ടായിക്കാണും, ശത്രുത ഉണ്ടായിക്കാണും. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നവർക്ക് ചിലപ്പോൾ ഒരു മാറ്റം, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അവർക്ക് നിങ്ങളുമായി ആ പിണക്കമൊക്കെ ഒന്ന് മാറി, ശത്രുതയൊക്കെ ഒന്ന് മാറി ഒരു അനുരഞ്ജന രൂപത്തിൽ നിങ്ങളുമായിട്ടൊക്കെ സഹകരിക്കാൻ വരുന്ന ഒരു സാഹചര്യം കൂടി വരാം. അതുപോലെ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഭൂമി സംബന്ധമായ കാര്യം. ചൊവ്വായ്ക്ക് അങ്ങനെയും ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഭൂമി സംബന്ധമായ കാര്യത്തിൽ ചില തർക്കങ്ങളോ പരാതികളോ ഒക്കെ നിലവിലിരിക്കാം എന്ന് പറയുമ്പോൾ സഹോദരസ്ഥാനീയനായ ചൊവ്വയാണ് നിൽക്കുന്നത്. അപ്പം വീതം വെപ്പ് കാര്യത്തിൽ അല്ലെങ്കിൽ എനിക്ക് കുറച്ച് തന്നു, അല്ലെങ്കിൽ ഇന്നാർക്ക് കൂടുതൽ കൊടുത്തു, അതെനിക്ക് വേണം, അങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളിലും ചില ഭിന്നതകളൊക്കെ നിലനിന്നിരുന്നവർക്ക് അതൊക്കെ ഒന്ന് മാറാനും ഭൂമി സംബന്ധമായ കാര്യത്തിൽ ചില ഗുണങ്ങളൊക്കെ ഉണ്ടാകാനുമുള്ള സാധ്യതയെ സൂചിപ്പിക്കുന്ന കാര്യമാണ്. പിന്നെ ചൊവ്വ എന്ന് പറയുന്നത് സ്വർണത്തെ സൂചിപ്പിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. ഇപ്പോൾ മൂന്നാം ഭാവം എന്ന് പറഞ്ഞാൽ ആഭരണങ്ങളെ സൂചിപ്പിക്കുന്ന ഈ ആഭരണങ്ങളൊക്കെ മൂന്നാം ഭാവത്തിലെ ചൊവ്വ ആയപ്പോൾ മൂന്നാം ഭാവാധിപൻ ശനിയാണ്, അഞ്ചാം ഭാവത്തിലാണ്. അപ്പോൾ പരിസരത്ത് എവിടെയെങ്കിലുമൊക്കെ നഷ്ടപ്പെട്ടു പോയ പഴയ സ്വർണം, ഇപ്പോൾ ഉച്ചരാശിയിലായതുകൊണ്ട് പഴയ സ്വർണം മാറി വാങ്ങിച്ചതോ അല്ലെങ്കിൽ അതൊന്ന് പുതുക്കിയെടുത്തതോ എന്തെങ്കിലുമൊക്കെ ആകാം. എങ്ങനെയായാലും ഇതൊക്കെ ഒരു പക്ഷേ നമുക്ക് നഷ്ടപ്പെടാം അല്ലെങ്കിൽ ഇല്ലാതാകാം. അങ്ങനെയൊക്കെ ചിന്തിച്ചിരുന്നവരെ സംബന്ധിച്ച്, കാരണം വൃശ്ചികൻ രാശിക്കാർക്ക് ആറാം ഭാവാധിപനാണ് ചൊവ്വ. അപ്പോൾ ആറാം ഭാവാധിപനായ ചൊവ്വ മൂന്നാം ഭാവത്തിൽ നിൽക്കുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഭൂമി സംബന്ധമായ കാര്യത്തിൽ, സ്വർണത്തിൻ്റെ കാര്യത്തിൽ, അതുപോലെ തന്നെ സഹോദരങ്ങളുമായിട്ടൊക്കെ തന്നെ ചില ഭിന്നതയ്ക്ക് കാരണമാകാം. ഇപ്പോൾ സ്വർണത്തെ സംബന്ധിച്ച് പറയുമ്പോൾ പറഞ്ഞ അത്രയും കിട്ടിയില്ല, അല്ലെങ്കിൽ തരാമെന്ന് പറഞ്ഞ അത്രയും തന്നില്ല. ഇനി മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ സ്വർണം നഷ്ടപ്പെടുക. ഏതെങ്കിലും ആവശ്യത്തിന് നിങ്ങൾ മറ്റുള്ളവർക്ക് സ്വർണം പണയം വയ്ക്കാനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സഹായത്തിനോ ഒക്കെ കൊടുത്തു, അതൊന്നും തിരിച്ചു കിട്ടാനുള്ള സാധ്യതയില്ല. ഒരു പക്ഷെ കളഞ്ഞു പോവുക, പരിസരത്തെവിടെയെങ്കിലും, മൂന്നാം ഭാവമാണ്. അപ്പോൾ പരിസരത്തുള്ളവർക്ക് സഹായിച്ചതിൻ്റെ പേരിലോ പരിസരത്ത് എപ്പോഴെങ്കിലും നഷ്ടപ്പെട്ടു പോയതിൻ്റെ പേരിലോ ഒക്കെ മനപ്രയാസം അനുഭവിച്ചു കൊണ്ടിരുന്നവരെ സംബന്ധിച്ച് അതൊക്കെ ചിലപ്പോൾ കിട്ടാനുള്ള ഒരു സാധ്യതയും ഈ നാൽപ്പത് ദിവസത്തിനകം ഉണ്ടാകാം. ഇത് ഞാൻ പറയുമ്പം നിങ്ങൾക്ക് ചൊവ്വ ഇഷ്ടഭാവത്തിൽ നിങ്ങളുടെ ജാതകത്തിൽ ഉണ്ടായിരിക്കണം എന്നുള്ളതൊരു പ്രധാന ഘടകമാണ്. അല്ലാതെ ഇപ്പം ഈ പറയുന്ന വൃശ്ചികൻ രാശിക്കാരെന്ന് പറയുമ്പം വിശാഖത്തിൻ്റെ നാലാം പാദം, അനിഴം, കേട്ട. ഈ മൂന്ന് നക്ഷത്രക്കാരും ലക്ഷക്കണക്കിന് ആൾക്കാർ കാണും. എല്ലാവരുടെയും സ്വർണം പോയെന്നോ സ്വർണം കിട്ടുമെന്നോ അല്ല. ഇത് ചൊവ്വ നിങ്ങൾക്ക് അനുകൂലമായി ഇഷ്ടഭാവത്തിൽ ജാതകത്തിൽ വരികയും അതുപോലെ തന്നെ നിങ്ങളുടെ ദശാപഹാര കാലങ്ങൾ കുറേയൊക്കെ അനുകൂലമായി നിൽക്കുകയും ചെയ്യുന്നു എങ്കിൽ ചൊവ്വായുടെ നല്ല ഫലം തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. ഞാനിപ്പോൾ കോടീശ്വര യോഗമൊന്നും രാജയോഗമൊന്നും പറഞ്ഞ് നിങ്ങളെ പെരുപ്പിക്കുന്നൊന്നുമില്ല. ഓരോന്നിൻ്റെയും ശരിയായ രൂപത്തിലുള്ള കാര്യങ്ങളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ചൊവ്വ മറ്റ് ചില കാര്യങ്ങളെ സൂചിപ്പിക്കുന്നത്. ഇപ്പം സഹോദര സ്ഥാനത്താണല്ലോ ചൊവ്വ. അപ്പോൾ ആ ചൊവ്വ എന്ന് പറയുന്നത് പ്രതിരോധത്തെ സൂചിപ്പിക്കുന്ന, അല്ലെങ്കിൽ പട്ടാളം, പോലീസ്, ഫയർഫോഴ്സ്, അതുപോലെ അഗ്നിശമന, ഇലക്ട്രിസിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ, ഇതെല്ലാം. അതുപോലെ ഭൂമികാരകൻ ചൊവ്വയാണ്. അപ്പോൾ റവന്യൂ വകുപ്പിൽ ജോലി ചെയ്യുന്നവർ, പ്രത്യേകിച്ച് ഖനനം, ശനിയുടെ രാശിയാണ്, ഖനനമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ, മണ്ണെടുപ്പുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഇങ്ങനെയൊക്കെ ജോലി ചെയ്യുന്നവർ, അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും തരത്തിൽ ജോലി ചെയ്യുന്നവർ, ഇപ്പോൾ ഇലക്ട്രിക് കടകൾ നടത്തുന്നവർ, അതുപോലെ വ്യവസായങ്ങളൊക്കെ നടത്തുന്നവർ, ഇങ്ങനെയൊക്കെ ഉള്ളവരും ഈ പറയുന്ന സമയത്ത് അവരുടെ ജീവിതത്തിൽ അതിൻ്റേതായ മെച്ചമൊക്കെ ഉണ്ടാകാം എന്ന്. അപ്പം ഞാൻ ആദ്യം പറഞ്ഞ ഇപ്പോൾ പട്ടാളമോ പോലീസോ അതുപോലെയൊക്കെയുള്ള ഏതെങ്കിലും തരത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ അവരിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രയോജനം ഉണ്ടാകാം. അതൊരു പ്രധാന ഘടകമാണ്. പിന്നെ ചരരാശിയിലാണ് ചൊവ്വ. കാരണം മകരൻ രാശി എന്ന് പറഞ്ഞാൽ ചരരാശി. ചരരാശി എന്ന് പറഞ്ഞാൽ ദൂരദേശത്തെ സൂചിപ്പിക്കുന്നതാണ്. ഇപ്പം നിങ്ങളുടെ സഹോദരങ്ങളോ സഹോദര സ്ഥാനത്തുള്ളവരോ ആരെങ്കിലുമൊക്കെ വിദേശത്തോ വെളിയിലോ ഒക്കെ ജോലി ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർ, അല്ലെങ്കിൽ സമീപത്തുള്ളവരായാലും മതി, നിങ്ങളുടെ സമീപത്ത് തന്നെ നിങ്ങൾ സഹോദരങ്ങളായി കാണുന്ന ആരെങ്കിലുമൊക്കെ പുറം രാജ്യത്തൊക്കെ ജോലിക്കൊക്കെ പോയിട്ട് തിരികെ വരുന്നവരോ അല്ലെങ്കിൽ അവിടെ നിന്നുകൊണ്ട് തന്നെ നിങ്ങൾക്കെന്തെങ്കിലുമൊക്കെ സഹായം ചെയ്യുന്നവരോ ഉണ്ടാകാം. അങ്ങനെയുള്ള ഗുണങ്ങളും നിങ്ങൾക്ക് ഈ സമയത്ത് ലഭിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് സൂചിപ്പിച്ചത്. മറ്റൊരു കാര്യമെന്ന് പറയുമ്പം ഈ വൃശ്ചികൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അഞ്ചാം ഭാവത്തിലെ ശനിയും അഷ്ടമത്തിലെ വ്യാഴവും അത്ര വലിയ മെച്ചമൊന്നുമല്ല. കാരണം രണ്ടാം ഭാവാധിപനാണ് വ്യാഴം, അഞ്ചാം ഭാവാധിപത്യമുണ്ട്. അപ്പോൾ രണ്ടിൻ്റെയും അഞ്ചിൻ്റെയും ഭാവാധിപത്യമുള്ള വ്യാഴം അഷ്ടമത്തിലേക്ക് മാറി നിൽക്കുക എന്ന് പറയുമ്പം അതും വിദേശ സൂചനയായി പറയാം. എന്ന് പറഞ്ഞാൽ വെളിയിലൊക്കെ പോയി കാശുണ്ടാക്കാൻ വേണ്ടി രണ്ടാം ഭാവം, കുടുംബത്തിലാരെങ്കിലുമോ അഞ്ചാം ഭാവാധിപൻ സന്താനങ്ങളോ ആരെങ്കിലുമൊക്കെ വെളിയിലൊക്കെ ജോലി ചെയ്യുന്നവരൊക്കെ ഉണ്ടാകാം. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ സാമ്പത്തികമായ ചില ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമൊക്കെ അനുഭവിച്ചായിരിക്കുമല്ലോ ഇവരെ അങ്ങോട്ടൊക്കെ വിടുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്കും ഏതെങ്കിലുമൊക്കെ തരത്തിൽ ചില ഗുണങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം അഷ്ടമത്തിൽ വ്യാഴം പോയത് കൊണ്ട് ദൈവാധീനം ഇല്ല എന്നൊന്നും പറയാൻ പറ്റത്തില്ല. നിങ്ങളുടെ ജാതകത്തിൽ വ്യാഴം അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്.
അതായത് ത്രികോണഭാവത്തിലോ അല്ലെങ്കിൽ കേന്ദ്രഭാവത്തിൽ ലഗ്ന ലഗ്നാധിപനായിട്ടോ ഒക്കെയാണ് നിൽക്കുന്നത് എങ്കിൽ അത് വളരെയേറെ മെച്ചം തരുന്ന കാര്യം തന്നെയാണ്. പിന്നെ ഇവരെ സംബന്ധിച്ചിടത്തോളം നാലാം ഭാവത്തിൽ രാഹു നിൽപ്പുണ്ട്. നാലാം ഭാവാധിപനായ ശനി അഞ്ചാം ഭാവത്തിലൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ നിൽക്കുമ്പോൾ ഞാനീ പറഞ്ഞു വന്നത് മൂന്നിൻ്റെ നാലിൻ്റെ അധിപനാണല്ലോ ശനി. ആ ശനിയുടെ ക്ഷേത്രത്തിലാണല്ലോ ചൊവ്വ വരുന്നത്, മകരൻ രാശിയിൽ വരുന്നത്. അപ്പം നാലാം ഭാവത്തിൽ രാഹു നിൽക്കുക എന്ന് പറയുമ്പോൾ തന്നെ സ്വാഭാവികമായും വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ചില ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും, ഒരുപക്ഷെ സാമ്പത്തികമായ കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ സ്വത്ത് സംബന്ധമായ കാര്യങ്ങളായിരിക്കാം, ഇതൊക്കെ വരാം. അപ്പം ഇതെല്ലാം തന്നെ ഒരു മാറ്റത്തിന്, ഇപ്പം നാലാം ഭാവത്തിൽ രാഹു വരിക എന്നൊക്കെ പറയുമ്പോൾ ആരോഗ്യ സംബന്ധമായ ചില വിഷമതകളെ സൂചിപ്പിക്കാവുന്ന കാര്യങ്ങളൊക്കെയാണ്. അപ്പം അതിനൊക്കെ ഒരു വ്യതിയാനം സംഭവിക്കുന്നു. കുറേയൊക്കെ അനുകൂലമായിട്ട് ഈ നാൽപ്പത് ദിവസം നമ്മുടെ ജീവിതത്തിലേക്ക് ഏതെങ്കിലും തരത്തിലുള്ള ചില മെച്ചങ്ങളൊക്കെ വരുന്നു എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം, ചൊവ്വ ആവേശം, എടുത്തിയാട്ടം, മുൻകോപം എന്നൊക്കെ ഞാൻ പറഞ്ഞല്ലോ, അതൊക്കെ ഒന്ന് കുറയ്ക്കണം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ മൂന്നാം ഭാവത്തിൽ വരിക എന്ന് പറഞ്ഞാൽ പരിസരവാസികളെ, സഹോദരങ്ങളെ, തൊട്ടടുത്ത് താമസിക്കുന്നവരെ, എന്തെങ്കിലും ഒരു അപകടമോ ആപത്തോ വന്നു കഴിഞ്ഞാൽ ഉടനെ ചാടിക്കയറി വന്ന് സഹായിക്കേണ്ടവർ, ഇങ്ങനെയൊക്കെയുള്ളവരാണ്. അവിടെ അവരുമായിട്ട് ആവശ്യമില്ലാതെ കലഹിക്കുകയും അതുപോലെ കോപിച്ച് കാണിക്കുകയും എന്തെങ്കിലും പറയുമ്പോൾ ഉടനെ ആവേശം മൂത്ത് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുകയൊക്കെ ചെയ്യുന്ന സ്വഭാവം നിങ്ങൾക്കുണ്ട നിങ്ങൾക്കുണ്ടെന്നല്ല, ഉള്ളവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റിവെച്ച് കുറേ കൂടിയൊക്കെ ഒരു മിതത്വം പാലിച്ച് ചൊവ്വായ അത്ര കണ്ട ആവേശമൊന്നും കാണിക്കരുതെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒന്ന് വിചാരിച്ചു അത് ഉടനെ അങ്ങ് സാധിക്കണം, അങ്ങനെയൊക്കെയുള്ള ദുശീലങ്ങളൊക്കെ ചിലരെ സംബന്ധിച്ചുണ്ടാകാം. ഇങ്ങനെയൊന്നും ഉള്ള നിർബന്ധശീലങ്ങളൊക്കെ ഒന്ന് കളഞ്ഞ് അല്പം കോപമൊക്കെ ഒന്ന് കുറച്ച്, കാരണം അഷ്ടമത്തിലെ വ്യാഴമായതുകൊണ്ട് പറഞ്ഞു ശനിയും അനുകൂലമല്ല. അതുകൊണ്ട് കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ നാൽപ്പത് ദിവസം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റം ഉണ്ടാക്കാൻ കാരണമാകുന്ന പല സംഭവങ്ങളും അനുകൂലമായിട്ട് വരാവുന്ന ഒരു സമയം തന്നെയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരികിൽ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. നന്ദി, നമസ്കാരം.